കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? ശത്രുക്കൾ ചെയ്തു വെച്ച ദോഷവസ്തുക്കൾ, അല്ലെ ശത്രുതാ വിഷയങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ദോഷവസ്തുക്കൾ നമുക്ക് എവിടെന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം ശത്രുതാ വിഷയം ഒരാൾക്ക് ഒരാളോട് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി പല രീതിയിൽ നമുക്ക് ദോഷങ്ങൾ ചെയ്യാം. അതിൽ ഒന്നാമത്തെ വിഷയമാണ് ക്ഷുദ്രാദി എന്ന് പറയും. അതായത് കുഴിച്ചിടുന്ന അവസ്ഥ. പഴയകാലത്ത് ക്ഷുദ്രജീവി എന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ തകിടുകളാവാം, യന്ത്ര തകിടുകൾ എഴുതി അത് പൂജ കഴിച്ച് അതിന് വേണ്ട ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് കർമ്മങ്ങൾ ചെയ്യാം. ഇല്ലെങ്കിൽ ഈ മരിച്ചുപോയ വ്യക്തികളുടെ അസ്ഥികൾ എടുത്തുകൊണ്ട് വന്ന് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പീരീഡ്സായ സ്ത്രീകളുടെ പാടുമൊക്കെ എടുത്ത് ദുഷ്കർമ്മങ്ങൾ ചെയ്ത് കരിച്ചു കൊണ്ട് നടന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഏത് രീതിയിലുള്ള കർമ്മ ദുഷ്കർമ്മങ്ങൾ ചെയ്ത വസ്തുക്കളായാലും ക്ഷുദ്ര വിഷയങ്ങൾ എന്നാ പറയുക. കുടങ്ങളായിട്ട്, രൂപങ്ങളായിട്ട്, ഈ മൃഗങ്ങളുടെയൊക്കെ തോലിൽ, തൂവലില്, മുട്ടയിൽ, തകിടില്, പട്ടില്, അങ്ങനെയുള്ള പല രീതിയിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യും. ഇതൊക്കെ നമ്മളൊന്നും ചെയ്ത് കൊടുക്കാറില്ല. ദോഷങ്ങൾ മാറ്റുന്ന കർമ്മ ശാന്തി കർമ്മങ്ങളെ നമ്മൾ ചെയ്യാറുള്ളൂ. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്ത് കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് കിട്ടാറില്ല. കാരണം ഇത് ഇടുമ്പോൾ ആ ചെയ്ത് കൊടുത്ത കർമ്മിയുടെ ഉപാസനാ ദേവതാ സങ്കല്പത്തിലാണ് ഇടുക. ഇനിയും ആ കർമ്മി മരിച്ചു പോവോ, കർമ്മിയുടെ ഉപാസന സ്ഥാനത്തിന് എന്തെങ്കിലും കോട്ടം തട്ടുവോ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഈശ്വരാധീനം കൂടി നിൽക്കുന്ന അവസ്ഥയിൽ, നമുക്ക് ദൈവാധീനം കൂടി നിൽക്കുന്ന അവസ്ഥയിലൊക്കെയാണ് ഈ കുഴിച്ചിട്ട ക്ഷുദ്രം സ്വതവേ നമുക്ക് കിട്ടാനുള്ള സാധ്യത. ഇതിനെ മറികടക്കും തോറും, ഇത് കിടക്കും തോറും നെഗറ്റീവ് ഫലങ്ങൾ നമുക്ക് കൂടിക്കൂടി വരത്തേ ഉള്ളൂ, ദുരനുഭവങ്ങൾ നമുക്ക് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. ഇത് കിട്ടുന്നത് വളരെ അവിചാരിതമായിട്ടുള്ള സാഹചര്യങ്ങളെ കിട്ടത്തുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ അത് നമ്മളായിട്ട് കഴിവതും എടുക്കാതിരിക്കുക, മറ്റാരെ കൊണ്ടെങ്കിലും എടുപ്പിക്കുക. കാരണം നമുക്ക് ചെയ്തേക്കുന്ന ദോഷം നമുക്കേ ബാധിക്കുകയോ മറ്റൊരാൾക്ക് ബാധിക്കത്തില്ല. അതുകൊണ്ടാണ് വേറെ ആരെങ്കിലും എടുപ്പിക്കാൻ പറഞ്ഞത്. നമ്മളെടുക്കാൻ പാടില്ല. മറ്റാരെങ്കിലും എടുപ്പിച്ച് ഒന്നുകിൽ അതിൻ്റെ ശക്തിയെ ആവാഹിച്ച് മാറ്റാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല കർമ്മികളുടെ കൊണ്ട് കൊടുത്ത് ഇത് ഒഴിപ്പിച്ച് മാറ്റി ഇത് സ്വീകരിക്കുന്ന ക്ഷേത്രങ്ങളിൽ കൊടുക്കുക. ഇല്ലെങ്കിൽ ആർക്കും ഉപദ്രവമുള്ള ഉപദ്രവമില്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇത് നിമഞ്ജനം ചെയ്യാം. ഒന്നാമത് ചെയ്യാനുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ സ്വതവേ എല്ലാവരും കിട്ടുന്ന ഒന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിട്ട് അടുത്ത അടുത്ത പറമ്പിലോട്ടെടുത്തം കളയും, അല്ലെങ്കിൽ അടുത്ത പുഴയിലോ ആറ്റിലോ എല്ലാം കൊണ്ട് ഒഴുക്കും. അത് ചുമ്മാ ഒഴുക്കിക്കൊണ്ട് കാര്യമില്ല. കാരണം ഈ ബാധ എന്ന് പറഞ്ഞ് വരാനുള്ളൊരു വഴി മാത്രമാണ് ഈ ചെയ്ത് കൊണ്ടിരിക്കുന്ന വസ്തു. ഇതെടുത്ത് മാറ്റിയെന്ന് വിചാരിച്ച് നമുക്ക് ഈ ദോഷം ഇവിടുന്ന് പൂർണ്ണമായിട്ടും പോകുന്നില്ല.
അപ്പം അങ്ങനെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ പോലും ബാധാവിഷയം നിപ്പുണ്ട്. അതിനെ അഘോര ഹോമം, ശൂന്യ ഹോമം, മഹിഷമർദ്ദിനി ഹോമം, പ്രത്യങ്കിര ഹോമം, അങ്ങനെ ദോഷകാഠിന്യം അനുസരിച്ച് പ്രശ്നത്തിലൂടെ ഏത് ഹോമമാണ് വേണ്ടതെന്ന് നിശ്ചയിച്ച് ഹോമസംഖ്യയൊക്കെ നിശ്ചയിച്ച് അതിനെ ആവാഹിച്ച് മാറ്റിയെങ്കിലേ ശത്രുദോഷം പൂർണ്ണമായിട്ടും മാറുള്ളൂ. വഴിപാടുകൾ കൊണ്ട് നൂറ് ശതമാനം വിഷയം മാറുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ള വിഷയം കിട്ടുന്നത് തന്നെ വളരെ വിരളമാണ്. കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുക. പിന്നെ ചിലർ ചെയ്യുന്നൊരു വിദ്യയാണ് ചൂർണപ്രയോഗം. ചൂർണപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കുന്ന വെള്ളത്തിൽ കൊണ്ടുവന്ന് പൊടികളൊക്കെ ജപിച്ചു കൊണ്ടുവന്നിടാം, വാട്ടർ ടാങ്കിൽ കൊണ്ടുവന്നെങ്കിലും ഇടാം. നമ്മൾ ഭൂമിയിൽ നടക്കുന്ന വഴിയിൽ വീട്ടിനകത്തൊക്കെ കൊണ്ടുവന്ന് ഭസ്മം ജപിച്ച് കൊണ്ടുവന്നിടുന്ന അവസ്ഥ, കുങ്കുമം ജപിച്ച് കൊണ്ടുവന്നിടുന്ന അവസ്ഥ, ഒന്നുമല്ല എങ്കിൽ മണ്ണ് ജപിച്ച് കൊണ്ടുവന്നിടുക. പിന്നെ നാണയങ്ങൾ, പച്ചരി, ഉണക്കപ്പൂവ്, ഉണങ്ങിയ പൂവ്, അതുപോലെ പലവിധ ഔഷധ മരുന്നുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പൂജിച്ചിട്ട് അത് പൊടിച്ച് അതൊക്കെ കൊണ്ടുവന്നിടുകയാണെങ്കിൽ അത് പാറയെ ചേർത്താണ് കൊണ്ടുവരുന്നത്. ആ പാറ ചവിട്ടുന്ന ആളിന് വാദസംബന്ധ കാല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും. ചിലർക്ക് ഇതുപോലെ വലിയ ദോഷമൊക്കെ ചെയ്തേക്കുന്നതും കാല് മുറിച്ച് കളയുന്ന അവസ്ഥ വരെ കണ്ടിട്ടുണ്ട്. അതൊക്കെ പഴയ കാലത്ത് അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ് കൂടുതലും ഉള്ളത്. അപ്പം എന്തായാലും അങ്ങനെയുള്ള ചൂർണ പ്രയോഗങ്ങളായിട്ടുള്ള അവസ്ഥകളുണ്ട്. ഇനി അടുത്ത വരുന്നത് വെളിച്ചപേക്ഷകൾ. ഓരോ ബൃഹത്തായിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. രൗദ്രതാഭാവത്തിരിക്കുന്ന ദേവി, ആ ദേവിയുടെ അനുയായികൾ, ഭൂതഗണങ്ങൾ ഒക്കെ കുടികൊള്ളുന്ന ദേവതാ സങ്കല്പങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് വിളിച്ചു നേരുക, ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് സാധിക്കണം, ശത്രുവിന് നാശം ഉണ്ടാവണം, ഞാൻ ഇന്ന വഴിപാട് തന്നോളാം, വിളിച്ചപേക്ഷ, വിളിച്ചു നേർച്ച എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളത് ശത്രുതാ വിഷയത്തിലാണ് പെടുത്തുക. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ എന്ത് തന്നെയായാലും കവടി പ്രശ്നം ചിന്തിക്കുമ്പോൾ ഏതൊക്കെ ബാധാ വിഷയങ്ങളാണ്, അതിനേതൊക്കെ രൂപങ്ങളാണ്, ഏതൊക്കെ ഭാവത്തിൽ നമ്മളെ അത് ബാധിക്കുന്നു, ഏതൊക്കെ മേഖലയെ ബാധിക്കുന്നു, കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ടോ, ഭാര്യയെ ബാധിക്കുന്നുണ്ടോ, അച്ഛനെ അമ്മയെ ബാധിക്കുന്നുണ്ടോ, വരാനുള്ള പണത്തിനെ ബാധിക്കുന്നുണ്ടോ, ഐശ്വര്യങ്ങളെ ബാധിക്കുന്നുണ്ടോ, മംഗളകർമ്മങ്ങളെ ബാധിക്കുന്നുണ്ടോ, ഇതെല്ലാം നമുക്ക് കണ്ടെത്താം. അതിനെ അതാ രൂപങ്ങളിലേക്ക് ആവാഹിച്ച് മാറ്റി കഴിയുമ്പോഴത്തേക്ക് ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറി. പിന്നീട് ഈശ്വര പ്രാർത്ഥന അവിടെ വേണ്ട. ഈശ്വര പ്രാർത്ഥന വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആരെന്തോ ദോഷം ചെയ്താലും പിന്നെ നമുക്കത് ബാധിക്കത്തില്ല. ഈശ്വര പ്രാർത്ഥന കുറയുന്നതിൻ്റെ പ്രധാന ഘടകവും ഇങ്ങനെയുള്ള ദോഷത്തിൻ്റെ കാഠിന്യം മൂലമാണ്. ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കും, പക്ഷെ വിളിക്കാൻ തോന്നണ്ടേ? വിളിക്കാനുള്ള മനോഭാവം നമുക്ക് ഉണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അലക്ഷ്യമായിട്ട് കളയാതിരിക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യുക. ശത്രുദോഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, അല്ല ചേവനാദോഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് പറ്റും? പഴയ കാലത്ത് ചോദിക്കും, പുലിയെ കണ്ടാൽ എന്ത് ചെയ്യും? നമ്മളൊന്നും ചെയ്യണ്ട, പുലിയെ തന്നെ ചെയ്തിട്ട് പൊക്കോളൂ, നമ്മളെ കൊന്നിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ പോലെ ശത്രു വിഷയം വന്നു കഴിഞ്ഞാൽ നമ്മളതിന് പ്രതിവിധി ചെയ്തെങ്കിലേ മാറുള്ളൂ. അല്ലെ എത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ പവർ കൂടി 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 എന്ന് നമ്മുടെ കുടുംബം തന്നെ ഇപ്പം നാശമായി പോവാം. കുടുംബ തന്ത്രഛിദ്രങ്ങളുണ്ടാവാം, സുഹൃത്തുക്കൾ ഇല്ലാതെ വരിക, സുഹൃത്തുക്കളായിട്ട് കലഹത ഉണ്ടാവുക, ബന്ധുക്കൾ ശത്രുക്കളായിട്ട് മാറുക, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ശത്രുതാ വിഷയം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഉള്ള കാര്യമൊന്നുമല്ല, ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചിലർ പറയുന്നത് ഫാസ്റ്റ് യുഗമാണ്, ഈ ആൾക്കാർക്ക് വാട്സപ്പും ഫേസ്ബുക്കും നോക്കാൻ സമയമില്ല, ഈ സമയത്ത് എങ്ങനെയാ ശത്രുദോഷം ചെയ്യുന്നത് ചോദിക്കും. അങ്ങനെയൊക്കെ ഈ സമയത്ത് ചിന്തിക്കുന്നവരുണ്ട്. ഒരാളിൻ്റെ നന്മയല്ലല്ലോ ഇപ്പോഴത്തെ കലിയുഗമാണ്. കലിയുഗത്തിൽ ഒരാളുടെ നന്മ ഉണ്ടാകണമെന്നല്ലേ ചിന്തിക്കുന്നത്, മറ്റൊരാൾക്ക് ദോഷം ഉണ്ടാകണമെന്നല്ലേ ചിന്തിക്കുന്നത്. അവനോട് നാശം സംഭവിച്ചാൽ അവനും തകർച്ച ഉണ്ടായാലും വേണ്ടില്ല, മറ്റുള്ളവൻ നശിക്കണം, നശിച്ച് നാരായണക്കലാവണം എന്നാ ചിന്തിക്കുന്ന നല്ലൊരു ഭാഗം ജനതയുടെ ആ ഒരു മനോഭാവം കൂടിക്കൂടി വരുന്ന അവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കഴിവതും ശത്രുക്കളെ ഉണ്ടാക്കി വെക്കാതിരിക്കാൻ ശ്രമിക്കുക, നമ്മളാർക്കും ദോഷം ചെയ്യാതിരിക്കുക, നമ്മുടെ ദോഷം മാറ്റി ഇനിയും വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഈശ്വര പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോവുക. നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.